നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാനായിട്ട്, അതുപോലെ തന്നെ അടുക്കും ചിട്ടയോടും കൂടിയൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കുറച്ച് 1 മിനിറ്റ് ക്ലീനിങ് റൂൾസ് ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ ഡെയിലി സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല ഓർഡറായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നമ്മൾ ക്ലീനിങ് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്, എങ്കിലും ഇതുപോലുള്ള ചില റൂൾസും കൂടെ ഒന്ന് ഫോളോ ചെയ്താൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ കിച്ചൺ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത് തന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ആവശ്യം കഴിഞ്ഞെങ്കിൽ എടുത്ത സ്ഥലത്ത് തന്നെ തിരികെ വെക്കാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പൊടികളോ അതുപോലെ തന്നെ പഞ്ചസാര, പാലിൻ്റെ ബാക്കി ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ തിരികെ വെക്കേണ്ടിടത്ത് വെക്കുക ആവശ്യത്തിന് എടുത്തതിന് ശേഷം. ഇനിയിപ്പോൾ സെക്കൻഡ് ടിപ്പ്, നമ്മുടെ കൗണ്ടർ ടോപ്പ് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോവ് ടോപ്പൊക്കെ ക്ലീൻ ആയിട്ടിരിക്കാൻ ഇതുപോലെ നമ്മൾ ഇളക്കുന്ന തവികൾ, ഇങ്ങനെ സ്പൂണ്, ഇതൊക്കെ ഇങ്ങനൊരു ട്രേയിൽ വെച്ചാൽ കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റോവ് ടോപ്പും ക്ലീൻ ആയിട്ടിരിക്കും. ഇനി മൂന്നാമത്തെ നമ്മുടെ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത് നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ തൊലി കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് അതുപോലെ തന്നെ പീൽ ചെയ്തൊക്കെ ഇടാതെ ഇതുപോലൊരു ട്രേയിലോ ഒരു പാത്രത്തിലോ നമ്മൾ വെക്കുകയാണെങ്കിൽ ഈ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനായിട്ടിരിക്കും. പകരം ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്താലും മതി, നമുക്ക് ഇതുപോലെ ക്ലീനായിട്ട് കൗണ്ടർ ടോപ്പ് വെക്കാനായിട്ട് പറ്റും. ഇതൊക്കെ നിസ്സാരമാണെന്ന് തോന്നിയാലും നല്ല എഫക്റ്റീവായിട്ടുള്ള ക്ലീനിങ് റൂൾസുകളാണ്, അപ്പോൾ ഫോളോ ചെയ്യുക. ഇനി നാലാമത്തെ നമ്മുടെ ക്ലീനിങ് റൂൾസ് എന്ന് പറയുന്നത് നമ്മൾ ഇതും ഡെയിലി ഫോളോ ചെയ്യേണ്ടതാണ്. നമ്മൾ ആവശ്യത്തിന് കത്തികളൊക്കെ എടുത്തതിന് ശേഷം അതിതുപോലെ നമ്മൾ കിച്ചണിൽ അലങ്കോലമായിട്ട് ഇടാതെ കൗണ്ടർ ടോപ്പിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വയ്ക്കാതെ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ ഇതുപോലെ സേഫായിട്ട് കാണാത്ത രീതിയിൽ നമ്മൾ കത്തികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അടുക്കളയിൽ കത്തി കാണാത്ത രീതി വെക്കണമെന്നാണ് പറയുന്നത്. കത്തി കിച്ചണിൽ കാണുന്ന രീതി വെച്ചാൽ നെഗറ്റീവ് ഫീൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇനി അഞ്ചാമത്തെ റൂളെന്ന് പറയുന്നത് നമ്മൾ ഡെയിലി പലതവണ എടുക്കുന്നതാണ് ഓയിൽ ബോട്ടിൽ. അത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ നമ്മളൊന്ന് ഒരു ക്ലീനിങ് ക്ലോത്ത് വെച്ചൊന്ന് വൈപ്പ് ചെയ്ത് വിട്ടാൽ ഒത്തിരി ക്ലീൻ ആയിട്ടിരിക്കും. മറ്റുള്ള പൊടികളുടെ ബോട്ടിലും അതുപോലെ തന്നെ ചെയ്യാം. കിച്ചണിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിൽ നമ്മളിതുപോലെ ഒരു വേസ്റ്റ് ബിൻ വെക്കുകയാണെങ്കിൽ ഫുഡ് വേസ്റ്റ് ഒഴികെ, അതായത് ഫുഡ് വേസ്റ്റ് ഇടരുത്, അല്ലാതെ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ ബാക്കി അതിൻ്റെയൊക്കെ തൊലി, ഉള്ളിത്തൊലി ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് അതിൽ ഡിപ്പ് ചെയ്യാൻ പറ്റും. ശേഷം നമ്മൾ വൈകിട്ട് അതെടുത്ത് എവിടെയാണോ ഡിസ്പോസ് ചെയ്യുന്നത് അത് ചെയ്യാനായിട്ട് മറക്കരുത്. ഡെയിലി അത് നമ്മൾ വേസ്റ്റ് മാറ്റി കൊടുക്കണം കിച്ചണിൽ നിന്ന്. അപ്പോൾ നമുക്ക് കിച്ചണിൽ ജോലി കുറച്ച് എളുപ്പമാകും, അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ നമ്മൾ എപ്പോഴും വേസ്റ്റ് കളയാനായിട്ട് പോകണ്ടല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ആറാമത്തെ റൂള്. നമ്മൾ വേസ്റ്റ് കിച്ചണിൽ, അതായത് വെജിറ്റബിൾസിൻ്റെയൊക്കെ വേസ്റ്റ് വരുന്നത് നമ്മൾ അപ്പപ്പം തന്നെ അത് വേസ്റ്റ് ബിന്നിലേക്ക് ആക്കി കൊടുക്കുക. ഇനി നമ്മുടെ ഏഴാമത്തെ കിച്ചൺ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് എന്ത് കാര്യം ചെയ്താലും അപ്പോൾ തന്നെ ഒരു ശകലം പൊടി പോലെയാണെങ്കിലും ആ കൗണ്ടർ ടോപ്പിൽ വീണ് കിടക്കുന്നത് നമ്മൾ അപ്പോൾ തന്നെ ഒന്ന് വൈപ്പ് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. നേരെ സിങ്കിലേക്ക് വൈപ്പ് ചെയ്തിടുക. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. അതൊരു നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്. ഒരുപാട് വലിയ വലിയ കട്ടിയുള്ള ഐറ്റംസ് അങ്ങനെയൊന്നുമല്ല, ചെറിയ പൊടി പൊടി പോലത്തെ ഐറ്റംസൊക്കെ നമുക്ക് സിങ്കിലേക്കൊന്ന് വൈപ്പ് ചെയ്തിടാം. ഇനി എട്ടാമത്തെ നമ്മുടെ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത് നമ്മൾ ചായ കാപ്പിയൊക്കെ അരിച്ചൊഴിക്കുമ്പം ആ കപ്പിൻ്റെ താഴെ ഇതുപോലെ ഒരു ട്രേയോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒത്തിരി അങ്ങോട്ട് വൃത്തികേടാകാതിരിക്കും. കാരണം ചായയൊക്കെ അരിച്ചൊഴിക്കുമ്പം തെറിക്കുന്നതൊക്കെ കൗണ്ടർ ടോപ്പിലേക്ക് ഒരുപാട് വീഴാതിരിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കോൺസെൻട്രേഷനും കുറച്ച് വർദ്ധിക്കും. കാരണം നമ്മൾ ഇതിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ ചായയൊക്കെ പതുക്കെയൊക്കെ ഒന്ന് അരിച്ചൊഴിക്കാനായിട്ട് നമ്മൾ വീട്ടമ്മമാർ ശ്രമിക്കും.
ഇങ്ങനെയുള്ള ശീലങ്ങൾ കുട്ടികളെയും കൂടി ഒന്ന് പഠിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഒൻപതാമത്തെ നമ്മുടെ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത്, നമ്മൾ കിച്ചണിൽ രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരം എപ്പോഴാണോ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഓരോരോ പാത്രങ്ങളും കഴിക്കുന്ന പാത്രങ്ങളും ഒക്കെ നമ്മൾ എടുക്കുന്നത്, അത് നമ്മൾ ആവശ്യം കഴിഞ്ഞ് അന്നേരം തന്നെ സിങ്കിൽ കൂട്ടിയിടാതെ നമ്മൾ കഴുകി വൃത്തിയാക്കി എവിടെയാണോ വെക്കേണ്ടത് അവിടെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് വലിയ അത്ഭുതം ചെയ്യുന്ന ഒരു ക്ലീനിങ് റൂൾ തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ളൊരു എനർജിയൊക്കെ ഫീൽ ചെയ്യും പാത്രങ്ങൾ സിങ്കിൽ കൂടിക്കിടക്കുമ്പോഴേ. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകാനായിട്ട് സിങ്കിൽ വരും. അതൊക്കെ അതായത് ചായ എടുക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കറി വെക്കുന്നതോ മിക്സി ജാറിൽ എന്തെങ്കിലും അരയ്ക്കുന്നതിൻ്റെയോ അതൊക്കെ എന്തായാലും കാണും. അതൊക്കെ നമ്മൾ അന്നേരം തന്നെ കഴുകിയിട്ട് നമ്മൾ വെക്കേണ്ടടുത്ത് വെക്കുക. ഇനിയിപ്പം നമ്മുടെ 10ാമത്തെ ക്ലീനിങ് റൂളെന്ന് പറയുന്നത്, നമ്മൾ സ്റ്റൗവിൽ ഓരോ പാചകം കഴിയുമ്പോഴും നമ്മൾ സ്റ്റൗ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. അത് നല്ലൊരു ടിപ്പാണ്. സ്റ്റൗ ടോപ്പ് നല്ല ക്ലീനായിട്ടിരിക്കും. ഓയിലിൻ്റെയൊക്കെ എന്തായാലും ഇങ്ങനെ തെറിക്കുന്നതൊക്കെ കാണുമല്ലോ. അതുപോലെ തന്നെ കുക്കറൊക്കെ നമ്മൾ വെക്കുമ്പം അതിൻ്റെയൊക്കെ തെറിക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു നമ്മൾ ആ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അവിടെ നിന്നൊന്ന് ക്ലീൻ ആക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. ഇനി 11ാമത്തെ നല്ലൊരു ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത്, നമ്മൾ ഓരോ കുക്ക് ചെയ്യുമ്പോഴും ഓരോ പാത്രങ്ങളാണേലും വരും, അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരുന്നത് നമ്മൾ അന്നേരം തന്നെ ഒരു മിനിറ്റ് പോലും വേണ്ട ഒന്ന് വാഷ് ചെയ്തങ്ങ് വെക്കുകയാണെങ്കിൽ പിന്നെയും സിങ്കിൽ പാത്രങ്ങൾ കൂടാതെ ഇരിക്കും. ഇനി നമ്മുടെ 12ാമത്തെ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത് നമ്മുടെ സിങ്ക് ക്ലീനിങ് തന്നെയാണ്. ഇത് നമ്മൾ പല വീഡിയോയിലും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ദിവസം 2-3 പ്രാവശ്യം കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്താലും യാതൊരു പ്രശ്നവുമില്ല. അത്രയ്ക്കും ഹൈജീനിക് ആയിരിക്കും നമ്മുടെ കിച്ചൺ. ഇനിയിപ്പോൾ 3-4 തവണയൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ദിവസം 2 പ്രാവശ്യമെങ്കിലും നമ്മൾ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സിങ്ക് ഏരിയ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുക. ചെറിയ പായലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട് ടാപ്പും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിലെ വെള്ളം ഒന്ന് വൈപ്പ് ചെയ്തും കൂടെ വിടുക. ഇനി നമ്മുടെ ഡെയിലി കിച്ചൺ ക്ലീനിങ് റൂളിൻ്റെ 13ാമത്തെ ടിപ്പ് അല്ലെങ്കിൽ റൂളെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സ്റ്റൗ ടോപ്പ് അല്ലെങ്കിൽ സ്റ്റൗ ക്ലീനിങ് ആണ്. അതുപോലെ തന്നെ സ്റ്റൗ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആ താഴ്വശം കൂടെ നമ്മൾ സ്റ്റൗ ഒന്ന് പൊക്കിയതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ ഡെറ്റോളും അതുപോലെ തന്നെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡും വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ള ലിക്വിഡാണ് നമ്മൾ സ്പ്രേ ചെയ്തത്. അതുപയോഗിച്ചാണ് ഞാൻ ഡെയിലി ഇങ്ങനെ ക്ലീൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ നമ്മൾ ഓരോ cooking കഴിയുമ്പോഴും ഈ ഒരു ബർണറിൻ്റെ ആ ഒരു സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ മാറ്റിയിട്ട് ചെയ്യണമെന്നില്ല. ജസ്റ്റ് സ്റ്റൗ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടാലും മതി. പിന്നെ നമ്മൾ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ 2 തവണയെങ്കിലും ഇങ്ങനെ ബർണർ സ്റ്റാൻഡൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും തിളച്ച് ചാടിയതിൻ്റെയോ അങ്ങനെയൊക്കെ ഇതിൽ കാണുമല്ലോ. അതൊക്കെ നമുക്കറിയാമല്ലോ. ഫുഡ് പാർട്ടിക്കിൾസൊക്കെ ഒരുപാട് ഈ സ്റ്റൗ ടോപ്പിലും അതുപോലെ തന്നെ അതിൻ്റെ താഴ്വശത്തൊക്കെ വീണ് കിടപ്പുണ്ടാവും. അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടേണ്ടത് അത്യാവശ്യമാണ്. ഇതെല്ലാം നമ്മൾ ഡെയിലി ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഈ ബർണർ സ്റ്റാൻഡ് ഒരുപാട് മുഷിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിളച്ചാടി ഒരുപാടൊക്കെ അതിലൊക്കെ ഫുഡ് പാർട്ടിക്കിൾസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ സിങ്കിലിട്ടിട്ട് സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് വിട്ടാലും മതി. കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റൗവും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും ഒക്കെ നല്ല ക്ലീനായിട്ടിരിക്കും. ഇനി നമ്മുടെ 14ാമത്തെ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത് ഇത് വീട്ടമ്മമാർ ഡെയിലി ചെക്ക് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഫ്രീസറും ഫ്രിഡ്ജും. ഇതിനകത്ത് നമ്മൾ ബാക്കി വന്നിട്ടുള്ള ഫുഡിൻ്റെ ഐറ്റംസ്, അതുപോലെ തന്നെ ഇതിപ്പോൾ ഉണങ്ങിയ നാരങ്ങയാണ്, അതുപോലെ തന്നെ അച്ചാറുകളൊക്കെ ബാക്കി വന്നത്, എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ ഡെയിലി ഒന്ന് ചെക്ക് ചെയ്യുക. ഇത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി സാമ്പാറിൻ്റെ ബാക്കിയാണ്, ഇതൊക്കെ നമുക്കെടുത്ത് കളയാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലെങ്കിലും നമ്മൾ ചിലപ്പോൾ തലേദിവസം എടുത്ത് വെക്കും, എന്നിട്ട് പിറ്റേ ദിവസം ചിലപ്പോൾ ഉപയോഗിക്കില്ല. അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ഡെയിലി ഒന്ന് ചെക്ക് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമായിട്ട് നമ്മുടെ ഫ്രിഡ്ജും ക്ലീൻ ആയിട്ടിരിക്കും. ഇല്ലെങ്കിൽ ഒരുപാട് ഐറ്റംസ് കുത്തി നിറച്ച് ഫ്രിഡ്ജും ഓവർലോഡാകും, അതുപോലെ തന്നെ ഫ്രിഡ്ജ് വൃത്തികേടാവുകയും ചെയ്യും. ഇനി നമ്മുടെ 15-ാമത്തെ ക്ലീനിങ് റൂളെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മൾ കൂടുതലും പേരും കൗണ്ടർ ടോപ്പിൽ വെച്ചായിരിക്കുമല്ലോ ഇതുപോലെ തീർന്നിട്ടുള്ള ബോട്ടിലുകളൊക്കെ നിറയ്ക്കുന്നത്. പൊടികൾ, പഞ്ചസാര, ആട്ട, റവ, അതുപോലെ തന്നെ എന്താ ഉപ്പ്, പിന്നെ എന്താ നമ്മൾ പയറുപരിപ്പ് എല്ലാം കൗണ്ടർ ടോപ്പിൽ വെച്ചായിരിക്കും കൂടുതൽ പേരും ചെയ്യുന്നത്. ഇനി കൗണ്ടർ ടോപ്പിലല്ല, ടേബിളിൻ്റെ മുകളിൽ വെച്ചാണെങ്കിലും നമ്മളിതുപോലെ പൊടി ഐറ്റംസൊക്കെ നിറയ്ക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ടേബിളിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ടേബിളും വൃത്തികേടാകാതിരിക്കും. പിന്നെ നമുക്ക് ഈ പേപ്പർ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി, എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വീണോളുമല്ലോ. ഇതൊക്കെ നമ്മൾ വീട്ടമ്മമാർ ഒരു മിനിറ്റിൻ്റെ അശ്രദ്ധ കൊണ്ട് നമ്മൾ ജോലിഭാരം കൂട്ടി വയ്ക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു മിനിറ്റ് മതി ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ടേബിളിലോ വെച്ചിട്ട് നമുക്കിതുപോലെ നിറയ്ക്കേണ്ട പൊടികളൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്യാനായിട്ട്. അത് നമ്മൾ എടുക്കാൻ പോകാനുള്ള മടി കൊണ്ടോ അല്ലെങ്കിൽ വേണ്ട പിന്നെ ആവട്ടെ അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോഴാണ് നമുക്ക് ജോലിഭാരം കൂടുന്നത്. അപ്പോൾ അതേ ഈ ഒരു ന്യൂസ് പേപ്പർ ഇട്ടെന്നോർത്തുകൊണ്ട് ഒന്നും വരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ജോലിഭാരം കുറയുകയുള്ളൂ. അപ്പോൾ അതേ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതൊക്കെ ഫില്ല് ചെയ്തു. ശേഷം നമുക്ക് ഇത് ഒക്കെ എടുത്ത് വെക്കേണ്ടടുത്ത് വെക്കാം. എന്തായാലും നമുക്ക് ദിവസത്തിൽ ഒരു തവണയെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് തീർന്ന ബോട്ടിലുകൾ നിറയ്ക്കാൻ കാണും, ഓയിലോ ഒക്കെ കാണുമല്ലോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഒരു ടർക്കി ടവലോ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുകയാണെങ്കിൽ അതും ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ കൗണ്ടർ ടോപ്പ് വൃത്തികേടാകാതെ ഇരിക്കും കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഈ ന്യൂസ് പേപ്പർ അങ്ങ് എടുത്ത് മാറ്റിയാൽ മാത്രം മതി, കൗണ്ടർ ടോപ്പ് ക്ലീൻ ആയിട്ടിരിക്കും. ചപ്പാത്തി പരത്തുമ്പോഴും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം. ഇനി 16-ാമത്തെ ക്ലീനിങ് റൂൾ എന്ന് പറയുന്നത് നമ്മൾ വീട്ടമ്മമാർ ഡെയിലി കിച്ചൺ ഒന്ന് അടിച്ചു വാരിയിടുക. ഡെയിലി നമുക്ക് തുടയ്ക്കാൻ പറ്റുമെങ്കിൽ തുടയ്ക്കുക, ഇല്ലെങ്കിൽ ഒന്ന് അടിച്ചു വാരിയിടാനെങ്കിലും ശ്രദ്ധിക്കുക. നല്ല വൃത്തിയായിട്ടിരിക്കും കിച്ചണിൻ്റെ ഫ്ലോർ. ഒരുപാട് പൊടിയൊക്കെ കാണുമല്ലോ കിച്ചണിൽ. ഇനി 17-ാമത്തെ റൂൾ എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് വേസ്റ്റ് ഇടുന്ന ബിന്ന് നിറയാൻ നിൽക്കാതെ നമ്മൾ 2-3 തവണയെങ്കിലും നമ്മൾ അത് അരപ്പാത്രമാകുമ്പം തന്നെ നമ്മളൊന്ന് എടുത്ത് എവിടെയാണോ ഡിസ്പോസ് ചെയ്യുന്നത് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീനാക്കി ഉണങ്ങാനായിട്ട് വെക്കുക. എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റിയ ഈ റൂൾസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.